Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ ആരുമല്ല റിക്വസ്റ്റ് ചെയ്തത്, എൻ്റെ സ്വന്തം ബെസ്റ്റിയാണ്. അപ്പോൾ അവളുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു ഒരു everyday makeup look for beginners ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒട്ടും വൈകിക്കാണ്ട് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ പ്രൊഫഷണൽ MAKEUP ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഇതിനു മുന്നേ MAKEUP പഠിച്ചതോ ഒന്നുമല്ല. ഞാൻ യൂഷ്വലായിട്ട് ചെയ്യുന്നതും ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളതും പിന്നെ എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയതുമായിട്ടുള്ള ഒരു എവറിഡേ MAKEUP look അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ MAKEUP ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഒരു ലിപ് ബാം മാത്രം തേച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും മിനിമലായിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു MAKEUP look കാണിക്കാൻ പോകുന്നത്. ലിറ്ററലി ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യുന്ന ഒരു പക്കാ MAKEUP look. അത്യാവശ്യമൊക്കെ കുറച്ച് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഏത് MAKEUP ചെയ്യാൻ നേരത്ത് ഫസ്റ്റ് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്തിരിക്കണം ഫേസ്. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് ലാക്ടോ കാലമൈൻ്റെ സൂപ്പർ ലൈറ്റ് മോയ്സ്ചറൈസിങ് ജെല്ലാണ് കേട്ടോ. ഇത് പക്കാ ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ്. 2% നയാസിനമൈഡ്, വൈറ്റമിൻ ഇയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞത്. പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് അത്യാവശ്യം ഒരു ഓയിലി ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി അല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം ഓയിലി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തേക്കാൻ നേരത്തെ എനിക്ക് ചെറിയ രീതിയിൽ പിമ്പിൾസും ബ്രേക്കൗട്ട്സൊക്കെ വരാറുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം അഫോർഡബിളും ആണ് കേട്ടോ. ഇത്രയുള്ളൊരു ഈ ഒരു ടിന്ന് വരുന്നത് 299 ആണ് റേറ്റ്. നമുക്കത് ആദ്യം ഇത് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ആദ്യം തേക്കാൻ പോകുന്നത്. ഇതുണ്ട്, ഇങ്ങനെ ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ് വരുന്നത്. ഇത്രയൊന്നും ആവശ്യമില്ല, അത്യാവശ്യം നല്ല നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഫേമസ് ആർട്ടിസ്റ്റ്, MAKEUP ആർട്ടിസ്റ്റായിട്ടുള്ള അംബിക പിള്ളയില്ലേ, അവരുടെ ഒരു വീഡിയോ കണ്ടിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും എന്ത് അപ്ലൈ ചെയ്യാൻ നേരത്തും അപ്വേർഡായിട്ട് നമ്മളിങ്ങനെ റബ്ബ് ചെയ്യണം. അപ്വേർഡായിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിങ്ങനെ ലിഫ്റ്റായി വരും. പിന്നെ ആ ഒരു ഏജിങ് ഒക്കെ തടയാൻ സഹായിക്കും. റിങ്കിൾസും പിന്നെ എന്താ നമ്മുടെ പിന്നെ ചുളി തന്നെയാണ് റിങ്കിൾസ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അപ്വേർഡായിട്ട് എന്ത് ക്രീമായാലും എന്ത് സാധനമായാലും അപ്ലൈ ചെയ്യാൻ നേരത്തെ അപ്വേർഡ് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ മോർ ഓവർ നമുക്ക് നെക്കും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ തലയും കഴുത്തും വേറെ വേറെ ഇരിക്കും. ഓക്കെ, can you see? ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടോ പ്ലം പ്ലം എന്നിരിക്കും. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഒരു മോയ്സ്ചറൈസിങ് ആയിട്ട് നിങ്ങളുടെ ഫേസ് ഇരിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എന്ത് MAKEUP ഇടാൻ നേരത്ത് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അപ്പാടെ എല്ലാം കൂടി വാരി കോരി കൊട്ടരുത്. ഇപ്പം ഞാനിപ്പോൾ ഇത് ഈ മോയ്സ്ചറൈസർ തേച്ചു, അതിനി ഒരു അറ്റ്ലീസ്റ്റ് ഒരു 10 സെക്കൻഡെങ്കിലും നമ്മൾ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കണം. അല്ലാണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്രീസ് ചെയ്യാന്ന് പറയില്ലേ, ക്രീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് താഴേക്ക് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഒരു 10 സെക്കൻഡ്സ് ഒക്കെ ആയിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് അബ്സോർവ് ആയിട്ടുണ്ട്. ഇത്രയെങ്കിലും ഒരു ടൈം കൊടുക്കാൻ നിർബന്ധമായി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വരുന്നത് ഫൗണ്ടേഷനാണ് കേട്ടോ. ഞാൻ പ്രൈമറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല എവറിഡേ മേക്കപ്പിന്. ഇപ്പം ഞാൻ എവറിഡേ MAKEUP ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്രൈമർ സ്കിപ്പ് ചെയ്തിട്ട് നേരെ ഫൗണ്ടേഷനിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഫ്ലോലെസ് ആയിട്ടുള്ള ഫിനിഷ് കിട്ടണമെങ്കിൽ പ്രൈമർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്ത, ഇപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ ഡോട്ടായിട്ട് പ്രൈമർ ഇടുക, എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ പോഴ്സൊക്കെ ഒന്ന് ക്ലോസ് ആയിട്ട് നല്ലൊരു മാറ്റ് ഫിനിഷ് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഈ പിമ്പിൾസൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കളർ കറക്റ്ററും വേണമെങ്കിൽ യൂസ് ചെയ്യാം. എനിക്ക് നാച്ചുറലായിട്ടൊരു മേക്കപ്പാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാറുമില്ല. പിന്നെ അതേപോലെ തന്നെ ഇതൊന്നും ഞാൻ ഹൈഡ് ചെയ്യലുമില്ല കേട്ടോ. നമുക്ക് നേരെ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ഫൗണ്ടേഷനാണ്. നമ്മുടെ സ്കിൻ ടോണിന് മാച്ച് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ എടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഫൗണ്ടേഷൻ, ഫിറ്റ്മി ആണ്. മേബ്ലിൻ ന്യൂയോർക്കിൻ്റെ ഫിറ്റ്മി എന്ന് പറഞ്ഞ ഫൗണ്ടേഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് ഓഫർ പ്രൈസിന് കിട്ടിയതാണ് 249 കേട്ടോ. 249 രൂപയാണ് വന്നേക്കുന്നത്. 128 ആണ് എൻ്റെ ഷെയ്ഡ് നമ്പർ വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇതും ബ്രഷ് ഇട്ടിട്ടൊന്നും അപ്ലൈ ചെയ്യാറില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ കൈ തന്നെ എടുക്കും. ഒരു ചെറിയ എമൗണ്ട് കേട്ടോ. കണ്ടോ, ഇത് പൊലിച്ച് വന്നതാണ്. ഇത്രയൊന്നും ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാടുള്ള പോലെ തോന്നും, പക്ഷേ ഇത് ഒരുപാടൊന്നും ഇല്ല. അപ്പോൾ ഇത്രയും എടുക്കും ഞാൻ. എന്നിട്ട് കൈ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടും അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ. കണ്ടോ, ഇതിൻ്റെ പക്ക എൻ്റെ ഒരു സ്കിൻ ടോണിന് മാച്ചായി പോകുന്നൊരു ഫൗണ്ടേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ആയിട്ട് ഫീൽ ചെയ്യില്ല. നമ്മൾ ഭയങ്കരമായിട്ട് പുട്ടിയടിച്ചിട്ട് വരിക എന്നൊക്കെ പറയില്ലേ, അതേപോലെയൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ പക്കാ സ്കിൻ ടോണിന് അനുസരിച്ചിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഫേസിൽ തന്നെ എൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ എനിക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോ കളറാണ്. നെറ്റിക്കൊരു കളറ്, കവിളിനൊരു കളറ്, ഇവിടെ ഒരു കളറ്, അങ്ങനെ ഈവൻ ടോൺ എന്ന് പറയില്ലേ, ഈവൻ ടോണല്ല എൻ്റെത്. അപ്പോൾ ആ ഒരു അതിനെ ഈവൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം എല്ലായിടവും ഏകദേശം ഒരേപോലെയൊക്കെ തോന്നും. എന്നാൽ ഒരു നാച്ചുറൽ ഫിനിഷുമാണ്. അപ്പോൾ എപ്പോഴും അപ്ലൈ ചെയ്യാൻ നേരത്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് കൂടെ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്യാൻ ഓർക്കുക, മറക്കരുത്. കണ്ടോ, നാച്ചുറലായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റി. എനിക്ക് ഈ ബ്രഷൊക്കെ വെച്ച് ബ്ലെൻഡ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു നല്ലൊരു ഹെവി MAKEUP ലുക്ക് വരും കേട്ടോ, ഭയങ്കര ഫിനിഷിങ്ങിൽ. അത്രയൊക്കെ നമ്മൾ സാധാരണ പുറത്ത് പോകുമ്പോൾ ഒക്കെ ഉപയോഗിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളെ വയനാട്ടിലൊക്കെ ഇത് എവിടെ നിന്നാണ് ഇത് വന്നതെന്നുള്ള രീതിയിലായിരിക്കും മറ്റുള്ളവർ നോക്കുക. പോരാണ്ട് ഞാൻ ഇൻസെക്യൂർ ആണ് കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര MAKEUP ഇട്ടിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ എന്തോ ഒരു നാണക്കേടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ രീതിയിൽ അപ്ലൈ ചെയ്യാം. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ബ്രഷസ് യൂസ് ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ടൊരു ഓപ്ഷണൽ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് മാറ്റായിട്ട് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ compact powder all over the face apply ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി ഈവൻ ആക്കി തരും ഫേസിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ, അതേപോലെ തന്നെ കളറും ഈവൻ ആക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ രീതിയിൽ സാധാരണ പൗഡർ ഇടുന്ന പോലെ തന്നെ ഞാൻ എല്ലാ ഭാഗത്തും ഇപ്പം തന്നെ അപ്ലൈ ചെയ്ത് വിടാറാണ്. അതിൻ്റെ അകത്ത് തന്നെ ഒരു സ്പഞ്ചും വരുന്നുണ്ട്, അത് വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യാറ്. എല്ലാ കോമ്പാക്റ്റിൻ്റെ കൂടെ തന്നെ ആ ഒരു സ്പഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്കത് മൊത്തം all over the face apply ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് പക്ഷേ ഇങ്ങനെ ഒരു ഗ്ലോയി ആയിട്ടുള്ള ലുക്കാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്യാറില്ല. എനിക്കിങ്ങനെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഉണ്ടാവും ഒരു തിളക്കൊക്കെ ഇല്ലേ, അങ്ങനെ ഒരു തിളക്കത്തിൽ ഇരിക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കോമ്പാക്റ്റ് അപ്ലൈ ചെയ്യാറില്ല. നിങ്ങൾക്ക് മാറ്റായിട്ടുള്ള ഫിനിഷ് കുറച്ച് ഫ്രഷ് ലുക്കാണ് വേണ്ടതെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതപ്പോൾ ഒരു ഓപ്ഷണലായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇനി ഞാനപ്പോൾ നേരെ ചെയ്യാറ് ഐബ്രോസ് ആണ്. ഐബ്രോസിൻ്റെ അടുത്ത് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ തീർന്നിട്ടുള്ള മസ്കാര, പ്രത്യേകിച്ച് ഡാസ്ലറിൻ്റെ മസ്കാരയാണ് കേട്ടോ ഇത്. ഡാസ്ലറിൻ്റെ മസ്കാരേൻ്റെ ഈ ഒരു സ്പൂളി വരുന്നത് നല്ല രസമാണ്. ഇതിൻ്റെ ബ്രിസ്റ്റിൽസ് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ബ്രിസ്റ്റിലാണ് കേട്ടോ. അത് വെച്ചിട്ട് അത് നമുക്ക് കഴുകിയെടുക്കുകയാണെങ്കിൽ ഐബ്രോസ് കണ്ടോ ഈസി ആയിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും, നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ. അപ്പം നമുക്കൊരു പ്രൊഡക്റ്റിൻ്റെ കൂടെ കിട്ടുന്ന സ്പൂളിനെക്കാട്ടും അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഒരു സ്പൂളിനെക്കാട്ടും ബെറ്ററായിട്ട് ആക്ട് ചെയ്യുന്നതാണ് ഈ ഒരു മസ്കാരേൻ്റെ സ്പൂളി വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരെണ്ണം പഴയതുണ്ടെങ്കിൽ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മടിയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളുടെ കൺവീനിയൻസിനനുസരിച്ച് നമുക്ക് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് പിരികം നന്നായിട്ട് മുകളിലേക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മുകളിലേക്ക് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോ ചെയ്യാൻ എളുപ്പമാണ്. എന്നിട്ട് ഇതാ മേരി ജോക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റാണ്, എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ വീഡിയോസ് കണ്ടവർക്ക്. മേരി ജോക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നു. ഇത് ചെയ്യാൻ നേരത്ത് നമ്മൾ മിററിൽ നോക്കിയിട്ട് തന്നെ നിർബന്ധമായി ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വരച്ചു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഷാർപ്പായിട്ടുള്ള എൻഡ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതിനിങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മുകളിലും താഴെയും ലൈൻ ചെയ്തു. ഇനി നമ്മൾ ഉള്ളു ഫില്ല് ചെയ്യും കണ്ടോ. ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തും ഞാൻ ഫില്ല് ചെയ്യാൻ പോകുകയാണ്. ഇനി മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഐബ്രോസ് നമ്മൾ ഫില്ല് ചെയ്യാൻ നേരത്ത് എപ്പോഴും ഇതേപോലത്തെ ഒരു സ്പൂൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് വരും കേട്ടോ. അപ്പോൾ ആ ഒരു ആർട്ടിഫിഷ്യൽ രീതി അങ്ങ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്പൂളി വെച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം ഈവനായിട്ട് എല്ലായിടത്തേക്കും പ്രൊഡക്റ്റും പോകും.
എല്ലായിടത്തേക്കും പ്രൊഡക്റ്റും പോകും, അതേപോലെ തന്നെ ആ ഒരു കളറും കുറഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല ശരിക്കും നമ്മളുടെ റിയൽ ഹെയേഴ്സ് പോലെ തന്നെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നിർബന്ധമായും ഇത് വെച്ച് ചെയ്യുക. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ പ്രൊഡക്റ്റൊക്കെ ഫേസിലിട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഐബ്രോസ് ഒന്ന് ചെറുതായിട്ട് ഡള്ളാകും നമ്മളെ പ്രൊഡക്റ്റിന്റെ ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി ഒന്ന് എന്താ കോൺട്രാസ്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും തന്നെ ഫില്ല് ചെയ്യാം കേട്ടോ. ഈവൻ നല്ല കട്ടിയും കളറും ഒക്കെ ഉള്ളവർക്കായാലും ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഇതേപോലത്തെ ഒരു സ്പൂളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചീകി വെക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡിഫൈൻഡ് ആയിട്ടിരിക്കും. ഇത് നിർബന്ധമായും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ ഫേസിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന, ഏറ്റവും ഭംഗിയിൽ നിൽക്കുന്ന ഓരോ ഫീച്ചറാണ് നമ്മളെ ഐബ്രോസും അതേപോലെ തന്നെ ഐസും. അപ്പോൾ അതിനെ നമ്മൾ എത്രത്തോളം നന്നായിട്ട് ഡിഫൈൻ ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മളെ ലുക്കും അടിപൊളിയായിട്ട് വരും. അപ്പോൾ നല്ല കട്ടിയുള്ളവരാണെങ്കിലും ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് ചീകി വൃത്തിയാക്കി വെക്കുക. ഇനി അല്ലാത്തവരാണെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നല്ല രീതിയിൽ ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഔട്ടർ ലൈനിങ്ങിലൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് വരുന്നത് I shadow, lipstick, അതേപോലെ തന്നെ ബ്ലഷാണ് കേട്ടോ. ഞാൻ ബ്ലഷിൻ്റെ ഒരു നല്ലൊരു കളർ കോംബോ കാണിച്ചു തരാം. കോംബോ അല്ല, കളർ കാണിച്ചു തരാം. ഇത് മാൾസിൻ്റെ ലിപ്സ്റ്റിക് പാലറ്റാണ് കേട്ടോ. മാൾസിൻ്റെ ലിപ് പാലറ്റാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഈ ഒരു പർപ്പിൾ കളറുണ്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്. ഇതിവിടെ ഇങ്ങനെ ഒരു 3-4 ഡോട്ട് ഇടുക. ഇവിടുത്തെ നമ്മുടെ ഈ ചീക്ക് ബോണില്ലേ അവിടെ ഇതാ ഇങ്ങനെ ഒരു 3-4 ഡോട്ട് ഇടുക. കൈ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ സ്മജ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് സ്മജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഒരു മീഡിയം ടു ഫെയർ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകം ഈ ഒരു കളർ ഉണ്ടല്ലോ, ഇത് ശരിക്കും റിയൽ ആയിട്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷ് വരും ഈ ഒരു പർപ്പിൾ കളർ. നമ്മൾ ആ ഒരു പിങ്കോ അല്ലെങ്കിൽ റോസൊക്കെ എടുക്കുന്നതിലും കുറച്ചും കൂടി ബെറ്ററാണ് ഈ ഒരു കളർ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പർപ്പിൾ പ്രത്യേകം കാണിച്ചു തന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറച്ച് കുറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഈ ഒരു കളർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷ് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. കണ്ടോ, അപ്പോൾ ശരിക്കും ഇത് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യുന്നത്. ഒട്ടും ഞാൻ ഈ ബ്ലഷ് വാരി പൊത്തി തേച്ച പോലെയോ അല്ലെങ്കിൽ എനിക്കില്ലാത്ത ഒരു ബ്ലഷ് ഞാൻ ഉണ്ടാക്കിയെടുത്ത പോലെയൊന്നും തോന്നുന്നില്ല. അതേപോലത്തെ ഒരു നാച്ചുറൽ ഫിനിഷ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം സ്കിന്നുമായിട്ടങ്ങ് സെറ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്, ഞാൻ പ്രത്യേകം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഐസാണ് ചെയ്യാൻ പോകുന്നത്. I shadow ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കളർ I shadow വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഫിംഗേഴ്സിൽ തന്നെ അത് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് പേഴ്സണലി I shadow വലിയ താല്പര്യമില്ല. ഞാൻ യൂഷ്വലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ, ഞാൻ കാജലെടുത്തിട്ട് മുകളിൽ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡാർക്കനാക്കി വെക്കും. കാരണം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒന്ന് ഡാർക്കായിട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതേ ലിപ് പാലറ്റിലുള്ള ഈ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെക്കുമ്പോൾ ഇത്രയാകും. അത് തന്നെ ഞാനിങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. അതേ വിരൽ വെച്ചിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്യാൻ നേരത്തെ അത്യാവശ്യം തന്നെ എന്താ ലൈറ്റായി പോകും കേട്ടോ, ഒട്ടും എടുത്തിങ്ങനെ നിൽക്കില്ല. എനിക്ക് പ്രത്യേകിച്ച് ഈ ഐഷാഡോ ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. അത് നമുക്ക് ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് തരും, അല്ല ഭയങ്കര ഒരു ഹെവി MAKEUP ഇട്ട പോലത്തെ ഒരു ലുക്ക് തരും. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇത് നന്നായിട്ട് ഇങ്ങനെ തൂത്ത് കളഞ്ഞ് കണ്ടോ ചെറിയതായിട്ട് ഇങ്ങനെ ഒരു കളർ കൊടുക്കും. അപ്പം അത്യാവശ്യം നാച്ചുറലായിട്ട് തോന്നുകയും ചെയ്യും. ഇനി ഞാൻ I line ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മസ്റ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് I line ചെയ്യുന്നത്. Why? Because എൻ്റെ ഐസൊക്കെ വലുതാണെങ്കിലും തീരെ കളറില്ലാത്ത ലാഷസ് ആയതുകൊണ്ട് ശരിക്കും ഇങ്ങനൊരു വെള്ളച്ചിരിക്കും മുഖമെല്ലാം കൂടിയിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ഡിഫൈനായി വെക്കണമെങ്കിൽ ഞാനിങ്ങനെ ഐസ് ലൈൻ ഇട്ടാലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. മേബ്ലിൻ ന്യൂയോർക്കിൻ്റെ കൊളോസൽ ബോൾ ലൈനറാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം ഇത് വെച്ചിട്ട് എത്ര ഈസി ആയിട്ട് നമുക്ക് ലൈൻ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ പൊതുവേ വിങ്സ് ഞാൻ ഈ ഒരു അറ്റത്ത് മാത്രമേ ഇടാറുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ മൊത്തത്തിൽ ലൈൻ ചെയ്യാം. ഇത് ടോട്ടലി അപ് ടു you ആണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ലൈൻ ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ എന്തൊരു അടിപൊളിയായിട്ട് എത്ര ഈസി ആയിട്ട് എനിക്ക് ലൈൻ ചെയ്യാൻ പറ്റിയെന്ന്. ഒരു കണ്ണ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത കണ്ണ് നോക്കട്ടെ. കണ്ടോ, ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണിത്. ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് മുകളിൽ മാത്രമേ ലൈൻ ചെയ്യുള്ളൂ, താഴെ ലൈൻ ചെയ്യുന്നത് എനിക്ക് അത്ര താല്പര്യമില്ല. ഇതൊരു മാൻഡേറ്ററി സാധനമെന്ന് ഞാൻ പറയും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ലാഷസ് ഉള്ളവരാണെങ്കിലും കുറവായിട്ടുള്ളവരാണെങ്കിലും ഐസിന് നല്ല അടിപൊളിയായിട്ട് ശരിക്കും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ മസ്കാര. മസ്കാര ഇട്ടിട്ട് നമ്മൾ ലാഷസ് ഒന്ന് ജസ്റ്റ് കേളാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മളെ ലാഷസും കണ്ണും നിൽക്കും കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ എൻഡിൽ വെച്ചിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് നല്ലപോലെ ലാഷസിലാക്കും. ഇതാ ഇതേപോലെ ഇങ്ങനെ ലാഷസിലാക്കും. അതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും, കേൾ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ കുറച്ചിങ്ങനെ സ്ട്രെയിൻ എടുത്തിട്ടാണ് ചെയ്യുക. ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ടാണ് കണ്ണിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. പ്രത്യേകിച്ച് ഇതൊരു വൃത്തികെട്ട പ്രൊഡക്റ്റാണ്, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്നാമത് ഇതിൻ്റെ ഈ ഒരു സ്പൂൾ ഇരിക്കുന്നുണ്ടോ, സിക്സാക്ക് പോലെ ഇരിക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകം ഒരു ബെനിഫിറ്റും കാണുന്നില്ല. കുറച്ച് അലമ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് സുഡിയോയിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. What ever. The ice ഞാൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുണ്ടല്ലോ, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര വലിയൊരു MAKEUP പ്രൊസീജിയർ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അത്രയൊന്നുമില്ല. അതിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ നീളായി പോകുന്നതാണ്. ശരിക്കും നമ്മൾ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യാൻ നേരത്തെ 2 മിനിറ്റ് കൊണ്ട് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന പരിപാടിയുള്ളൂ. ഇനി അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് മാമാഎർത്തിന്റെ ക്രാൻബെറി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ 9 ആണ്. നമ്പർ 9 ക്രാൻബെറി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു കളറ്. കാണിച്ചു തരാം.
ഇത് ഞാനിപ്പോൾ തൊട്ടേ തൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് തേച്ചതാണ് കേട്ടോ. ശരിക്കും ഭയങ്കര പിഗ്മെൻറ്റേഷനാണ്. അപ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു നാച്ചുറൽ ഫിനിഷൊന്നുമല്ല കിട്ടുക. കണ്ടോ, അടിപൊളി ഒരു ഷെയ്ഡാണ്. പക്ഷേ ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നുമല്ല കേട്ടോ, സ്മച്ച് പ്രൂഫ് അല്ല, ട്രാൻസ്ഫർ പ്രൂഫ് അല്ല. പക്ഷേ ഇത് ലോങ് സ്റ്റേ ആണ്. നമ്മൾ 24 അവേഴ്സും വേണമെങ്കിൽ നിൽക്കും തോന്നുന്നു. പക്ഷേ ഭക്ഷണമൊക്കെ കഴിക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് ലൈറ്റായി വരും. എന്നാലും ഭയങ്കര രസമുള്ളൊരു ഷെയ്ഡാണ്. അത്യാവശ്യം അടിപൊളി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഒരു 24 അവേഴ്സും വേറെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇത് അതേപോലെ തന്നെ നിൽക്കും. കണ്ടോ, ഓൾ സെറ്റ് ഇത്രയും മാത്രം. അപ്പോൾ ഇതാ ഹോൾ സെറ്റ് അത്യാവശ്യം വൃത്തിക്കുള്ള നാച്ചുറൽ ഫിനിഷിലുള്ള ഒരു MAKEUP ലുക്ക് കിട്ടി. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ടുള്ള ഒന്നാണ് പൊട്ട് വേണമെങ്കിൽ ഒരെണ്ണം തൊടാം. അതേപോലെ തന്നെ ഈ ബ്ലഷ് നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇത്രയൊക്കെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അത്യാവശ്യം നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷ് കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് പേഴ്സണലി ഇതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്ലോ വേണമെങ്കിൽ ഞാനൊരു പ്രോഡക്റ്റും കൂടി കാണിച്ചു തരാം. ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. NYBൻ്റെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ, പ്രോ സ്ട്രോബ് ക്രീം. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് തീർന്ന് എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇതുണ്ടോ, ഇതിങ്ങനെ വൈറ്റ് കളറിലിരിക്കും. പക്ഷെ നമ്മളിത് മിക്സ് ചെയ്യാൻ നേരത്ത് നോക്കിക്കോ, ഒരു പിങ്കിഷ് കളറാവും കണ്ടോ. ഇതിങ്ങനെ പിങ്കായി വരും. നമ്മൾ ശരിക്കും ഇവിടെയൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഷായിട്ട് ഇത് ആക്ട് ചെയ്യും. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലോയും തരും കണ്ടോ. എനിക്ക് പക്ഷേ ഇങ്ങനെ തിളങ്ങി വളവളാന്നിരിക്കുന്ന ഇഷ്ടമല്ല. നല്ല പാർട്ടിയൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാത്ത പക്ഷം ഞാൻ I am not a fan of this yet. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, എൻ്റെ ആ ഒരു പിങ്കിനെ ഒന്നും കൂടി എൻഹാൻസ് ചെയ്തു. അതേപോലെ തന്നെ നല്ലൊരു തിളക്കവും കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങളുടെ ഓരോ ബ്യൂട്ടി ബോൺസ് കൂടിയും ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിത് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യുന്ന വേറൊരു മാർഗ്ഗമുണ്ട്. എങ്ങനെയാണെന്നറിയോ? നേരത്തെ ഞാൻ ഫൗണ്ടേഷൻ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്തില്ലേ, അതിൻ്റെ കൂടെ തന്നെ ഇതും ഒരു ലൈറ്റ് എമൗണ്ട് ഞാൻ എടുക്കും. എന്നിട്ട് രണ്ടും കൂടി ഇട്ട് ബ്ലെൻഡ് ചെയ്യും. രണ്ടും കൂടി ഇട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ അത് ഫേസിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ ഓൾ ഓവർ the face നമ്മളുടെ ഇതേപോലത്തെ കുറച്ചൊരു ഗ്ലേസിങ് ആയിട്ട് കുറച്ചൊരു എന്താ പറയുക ഗ്ലോയിങ് ആയിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷേ പുറത്തൊരു എവറി ഡേ MAKEUP ലുക്കിന് ഇത്രയും ഒരു ഗ്ലോ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am not a fan of it. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഗ്ലോ കിട്ടും. അപ്പം എല്ലാ ബിഗിനേഴ്സിനും MAKEUP ഇടാൻ വേണ്ടിയിട്ട് ഒരു എവറി ഡേ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹർഷ, നിനക്കും ഇത് ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ see on next video. Bye bye.